അപ്പോൾ പല ആൾക്കാർക്കും ഇത് അറിയില്ല ഈ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. കാരണം സിംറ്റംസ് ഒന്നും വെളിയിലോട്ട് കാണുന്നില്ല. സമൂഹത്തിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് ലിവറിൻ്റെ പ്രശ്നം, അല്ലേ? ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റെയറായിട്ടാണ് ഈ സിംറ്റംസ് ഇതിൻ്റെ വെളിയിലോട്ട് കാണുന്നത്. കാണുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ഇന്നതാണെന്ന കാര്യം കറക്റ്റായിട്ട് കോറിലേറ്റ് ചെയ്യാനും പറ്റുന്നില്ല, മനസ്സിലാവുന്നില്ല. ഓക്കെ, കുറച്ചുകൂടെ അഡ്വാൻസ് ചെയ്ത് കഴിയുമ്പോഴാണ് പലപ്പോഴും ഇന്ന പ്രശ്നം ഉണ്ട് എന്നുള്ളത് ക്ലിയർ ആവുന്നത്. അപ്പോൾ നമുക്കിത് നേരത്തെ ചെയ്ത് നോക്കാം. ഓക്കെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ തന്നെ ഉണ്ടെങ്കിലേ നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. അതായത് നമുക്കിപ്പോൾ ഒരു 30 വയസ്സ് 40 വയസ്സായി, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നി തുടങ്ങണം എന്ന് വെയിറ്റ് ചെയ്യണം എന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നമുക്കൊരു USG whole abdomen ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഒരു liver function test ചെയ്ത് നോക്കാം. പലപ്പോഴും സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം അകത്ത് കിടന്ന് over period of time complications എല്ലാം അക്യുമുലേറ്റായി അക്യുമുലേറ്റായി അല്ലെങ്കിൽ അത് കൂടി വരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യമേ ഇതിനെ ഡയഗ്നോസ് ചെയ്യുക അല്ലെങ്കിൽ കണ്ടെത്തുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ടായിരിക്കും അത് വരുന്നത്. നമ്മൾ വിചാരിക്കും ഓ ഗ്യാസിൻ്റെ ഒരു പ്രശ്നമാണ്, മാറിക്കും, ചെറിയൊരു വയറുവേദനയായിരിക്കും മാറിക്കും, ചെറിയൊരു ഛർദിൽ പോലത്തെ ഒരു ഇഷ്യൂ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നതായിരിക്കാം, വന്ന് മാറുന്നതായിരിക്കാം. പക്ഷേ അത് നമ്മൾ കാര്യമാക്കുന്നില്ല. എന്തെങ്കിലും ജലൂസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ റെമഡീസൊക്കെ ചെയ്ത് ഒരു പക്ഷേ മാറുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ തന്നെ മാറുന്നുണ്ടായിരിക്കാം. നല്ല കാര്യം. പക്ഷേ ഇത് പ്രശ്നം എന്ന് വെച്ചാൽ ഓവർ പീരീഡ് ഓഫ് ടൈം ആ ഒരു പ്രശ്നം കൂടിക്കൂടി വന്ന് അത് മരുന്നിൽ തന്നെ നിൽക്കാത്ത ഒരു അവസ്ഥയായി മാറരുത് എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടെസ്റ്റാണ് USG whole abdomen, ഒരു സ്കാൻ എടുത്ത് നോക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഫാറ്റി ലിവറിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആദ്യമൊന്നും മനസ്സിലാവത്തില്ല എന്താ കാര്യം എന്നുള്ളത്. ഈ liver എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുകയാണ്. ഓക്കെ, അവസാന നിമിഷം വരെയും അതിൻ്റെ സിംറ്റംസ് ഒന്നും നമുക്ക് വെളിയിലോട്ട് അറിയാൻ കഴിയില്ല. ലിവറിന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഓർഗൻസിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. പക്ഷേ കൂടുതലായിട്ട് നമ്മൾ പ്രോമിനൻ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ liver, കിഡ്നി പോലുള്ള ഓർഗൻസ് അവസാന നിമിഷം വരെ അവസാന സെല്ലും അത് പൂർണ്ണമായിട്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ ശരീരത്തിനായിട്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സിംറ്റംസ് വെളിയിലോട്ട് വരാനും അതുപോലെ ലേറ്റാവും, ഡിലേ ആവും. അപ്പോൾ സിംറ്റംസ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാതെ ഇടയ്ക്ക് നമ്മുടെ ശരീരത്തിനെ കുറിച്ച് ചിന്തിച്ച് നമുക്ക് അതിനകത്തേക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം, ഇടയ്ക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് എടുത്ത് തീർച്ചയായിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ ചേഞ്ചുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാവുകയും അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ കൂടുതലായിട്ട് ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻ കഴിച്ച് നമുക്കതിനെ കറക്റ്റ് ചെയ്യാം. അതാണ് പ്രധാനം. അപ്പോൾ ലിവറിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. അതാണ് ഒന്ന് liver function test, രണ്ടാമതായിട്ടാണ് USG whole abdomen അല്ലെങ്കിൽ ഒരു സ്കാൻ ചെയ്ത് നോക്കുക എന്നുള്ളത്, അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കുക എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം നമ്മുടെ അകത്തുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതാണ്.
ഇതല്ലാതെ വേറെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നമുക്ക് വേണമെങ്കിൽ CT എടുക്കാം, MRI എടുക്കാം, നമുക്ക് ബയോപ്സി എടുത്ത് നോക്കാം കൂടുതലായിട്ടുള്ള ചേഞ്ചുകൾ അകത്തുണ്ടെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫൈബ്രോ സ്കാൻ പോലുള്ള കൂടിയ കൂടിയ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം. പക്ഷേ ബേസിക്കായിട്ട് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്, ഒന്ന് liver function test എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റും, വേറൊന്ന് ഒരു അൾട്രാസൗണ്ട് ഹോൾ അബ്ഡോമൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ലിവറിനെ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ലിവർ ഫങ്ഷൻ ടെസ്റ്റിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലിവറിൻ്റെ ഫങ്ഷൻസ് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ലിവറാണ് നമ്മുടെ ശരീരത്തിനകത്തെ എൻസൈംസിനെ പലപ്പോഴും കൺട്രോൾ ചെയ്യുന്ന, നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം കൺട്രോൾ ചെയ്യുന്ന, നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ റെഗുലേഷനെ വളരെയധികം ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ഫിഗറാണ് ഈ ഓർഗനാണ് liver. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ലാർജസ്റ്റ് ഓർഗനാണ്. ആദ്യത്തെ ഓർഗൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ ഏറ്റവും വലിയ ഓർഗനാണ് liver. അപ്പോൾ അതിന് അത്രയും വലിയ ടാസ്കുകളാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻസ് കറക്റ്റാണോ എന്ന് അറിയാനായിട്ട് നമുക്ക് നോർമൽ റേഞ്ചിലുള്ള എൻസൈംസ് വെച്ചിട്ട് നമുക്കറിയാൻ പറ്റും. ആദ്യമേ തന്നെ നമ്മൾ നോക്കുന്നത് അതിനകത്തെ ബിലിറൂബിനാണ്, പിന്നെ അതിനകത്ത് SGOT, SGPT, alkaline phosphatase, പിന്നെ നമ്മുടെ ശരീരത്തിനകത്തെ പ്രോട്ടീൻസ്, എസ്പെഷ്യലി Albumin, ഗ്ലോബുലിൻസ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയറായിട്ട് അതിനകത്ത് ലിവറിൻ്റെ ഫങ്ഷൻസ് എല്ലാം കറക്റ്റായിട്ട് അത് ചെയ്യുന്നുണ്ടോ, ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ്. പിന്നെയും ഫങ്ഷൻസൊക്കെ നമുക്ക് വേണമെങ്കിൽ നോക്കാം, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞത്. പിന്നെ ക്ലോട്ടിങ് ഫാക്ടേഴ്സൊക്കെ പലപ്പോഴും റിലീസാകുന്നത് ഈ ലിവറാണ്. പിന്നെ ഗ്ലൂക്കോസിൻ്റെ മെറ്റബോളിസം, ഫാറ്റിൻ്റെ അക്യുമുലേഷൻ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ഓവറോൾ വേറെയും അറിയാൻ പറ്റും. പിന്നെ ക്ലിനിക്കലായിട്ടുള്ള കോറിലേഷൻ കൊണ്ട് വേറെ ഇഷ്യൂസ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ നമുക്ക് അറിയാൻ പറ്റും. അതായത് നമുക്ക് ഛർദിൻ്റെ പ്രശ്നം, നമ്മൾ സ്റ്റൂളിൻ്റെ ഇവാലുവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തെ കളർ ചേഞ്ച് ചെയ്യണം, നമ്മുടെ സ്കിന്നിലെ അപ്പിയറൻസ്, നമ്മുടെ വായിൻ്റെ അപ്പിയറൻസ്, നെയിൽസിൻ്റെ അപ്പിയറൻസ്, ഇതൊക്കെ വെച്ചിട്ട് അതിനകത്ത് വ്യത്യാസമുണ്ട്. ക്ലിനിക്കൽ കോറിലേഷൻ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. വയറ്റിലെ വേദന, പിന്നെ ഓവറോൾ നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളൊക്കെ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണെങ്കിൽ പോലും നമുക്ക് ബേസിക്കായിട്ട് ഈ ഒരു LFT ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ചെറിയ ചെറിയ മാറ്റങ്ങൾ, അതായത് വെളിയിൽ കാണാൻ പറ്റാത്ത അകത്തുള്ള ചെറിയ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും അതിനനുസരിച്ചുള്ള അതിനകത്തെ കാരണങ്ങൾ മനസ്സിലാക്കാനും ട്രീറ്റ് ചെയ്യാനും അല്ലെങ്കിൽ പരിഹാരം കണ്ടെത്താനും തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് USG whole abdomen, അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കുക എന്നുള്ളത്. ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും ആ ലിവറിനകത്ത് എന്തെങ്കിലും ഫാറ്റിൻ്റെ അക്യുമുലേഷൻ ഉണ്ടാകുന്നുണ്ടോ. പല ആൾക്കാർക്കും നമ്മൾ നോക്കുന്ന സമയത്ത് അതിനകത്ത് ഗ്രേഡ് 1 ഫാറ്റി liver ചേഞ്ചുകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പം ഗ്രേഡ് 2 വരെ പല ആൾക്കാർക്കും കാണുന്നുണ്ട്. നമ്മൾ അതിനകത്ത് റിപ്പോർട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഗ്രേഡ് 1 എന്ന് പറയുന്നത് സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് അർത്ഥം ഒരിക്കലും അത് കോമൺ, അതായത് നമുക്കൊരു ഇഷ്യൂ അല്ലാത്തൊരു കാര്യമല്ല എന്നുള്ളത്. നമുക്കത് ശാരീരികമായിട്ട് പ്രശ്നം വലുതായിട്ട് വെളിയിലോട്ട് അറിയാനില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിവറിൻ്റെ എല്ലാ സെൽസും അതിൻ്റെ അവസാന ശ്വാസം വരെ വർക്ക് ചെയ്യുമെന്ന് പറയുന്ന പോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് വർക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളത് വെളിയിലോട്ട് പ്രകടമാകത്തില്ല. അപ്പം നമ്മളത് മനസ്സിലാക്കി ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഫാറ്റിൻ്റെ അക്യുമുലേഷൻ എന്തുമാത്രമുണ്ട്, അതിനകത്ത് അതല്ലാതെ വേറെ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ, എന്തെങ്കിലും ഗ്രോത്തുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ടോ, അതിനകത്ത് ബ്ലഡ് ഫ്ലോ എല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ, അല്ല ഫൈബ്രോസിസ് പോലെ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ക്ലിയറായിട്ട് അറിയാൻ പറ്റുകയാണ്. സോ ഈ ഒരു കാലത്ത് തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വെളിയിലോട്ട് അറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ എൻവയോൺമെൻറ്റ് എല്ലാം അതുപോലെ ആയതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പലപ്പോഴും വിഷമാണ്. നമ്മളിപ്പം വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമാണെങ്കിൽ പോലും നമുക്ക് പലപ്പോഴും ഈ പച്ചക്കറികൾ മേടിച്ച് കഴിക്കുകയാണെങ്കിൽ പോലും പലപ്പോഴും അത് കേടാകാതിരിക്കാനുള്ള വിഷവും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് വരുന്നത്. പാക്കേജ് ആയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കാര്യം പിന്നെ പറയുക വേണ്ട, പ്രിസർവേറ്റീവ്സ്, കളറിങ് ഏജൻ്റ് എല്ലാം ചേർക്കുന്നുണ്ട്. ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണത്തിൻ്റെ കാര്യം സെയിം അത് തന്നെയാണ്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും മാറ്റം നമ്മുടെ ശരീരത്തിനകത്ത് വരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തുമാത്രം വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ സ്വയമേ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ ജീവിതചര്യ അതിനെ കോറിലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ തീർച്ചയായിട്ടും അത് നമ്മൾ മനസ്സിൽ വയ്ക്കുക, അതിനനുസരിച്ച് നമ്മൾ റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പ്രാക്ടിക്കലായിട്ട് പോസിബിളായിട്ടുള്ള കാര്യം. സോ തീർച്ചയായിട്ടും നമുക്ക് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ പോലും ഇടയ്ക്ക് നമ്മളൊന്ന് സ്കാൻ ചെയ്ത് നോക്കുക, ഒരു liver function test ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്കാണെങ്കിലും നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും നമ്മുടെ പാരൻസിനാണെങ്കിലും തീർച്ചയായിട്ടും ഇടയ്ക്ക് ഇതുപോലൊരു സ്കാൻ ചെയ്ത് നോക്കുന്നത് അല്ലെങ്കിൽ liver ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് വളരെയധികം ബെനിഫിഷ്യലായിരിക്കും നമുക്ക് നാളേക്കായിട്ട്. സോ ഏവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഞാൻ Dr. Anand. എന്തെങ്കിലും കാര്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷൻ മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ ഇതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അനുഭവങ്ങൾ തീർച്ചയായും നിങ്ങൾ താഴെ പങ്കുവയ്ക്കുക. നിങ്ങൾ ഈ ടെസ്റ്റ് കാര്യങ്ങൾ ഒക്കെ എടുത്തതിൽ എന്തെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ താഴെ മെൻഷൻ ചെയ്യുക. സോ ഏവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. Stay healthy, stay curious and Dr. Anand, thank you.